ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു എൻ്റെ morning night skin care routine ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ആദ്യം നമുക്ക് നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാം. അപ്പോൾ ഈവനിങ് ആണ് സമയം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ മോർണിംഗ് ആണ് ആദ്യം ചെയ്യുക, പക്ഷെ എങ്കിലും ഇപ്പോൾ ഈവനിങ് ആണ്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് അത് ചെയ്യാം എന്നുള്ളത് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈവനിങ് കാണിക്കാമെന്ന്. അപ്പോൾ ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ, അതൊക്കെ ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു സ്കിൻ കെയർ റുട്ടീൻ കുറച്ച് അതായത് കൊല്ലങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ face day by day improve ആയിക്കൊണ്ടിരിക്കുക. ഒരുപാട് പിമ്പിൾസും മാർക്സും സ്കാർസും അതുപോലെ തന്നെ അത്യാവശ്യം എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഓപ്പൺ പോഴ്സ് ഇല്ലെങ്കിലും ഈ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല സ്മൂത്ത് ആക്കാനും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വലിയ വലിയ മത്ത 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 കുരുക്കളില്ലാണ്ട് കുഴപ്പമില്ലാണ്ടിരിക്കണേ. ഞാനൊരു എപ്പോഴും തടി കൂടുകയും ആ ഒരു ടൈപ്പ് എൻ്റെ ബോഡിയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡുകളൊക്കെ പറ്റിയില്ലെങ്കിൽ അപ്പം ഫേസിൽ അതിൻ്റെ ഇത് കാണിക്കും. ഫാറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കയറുകയാണെങ്കിൽ അപ്പം പിമ്പിൾസ് വരും. അതുപോലെ തന്നെ എനിക്കൊരു PCOD ഉള്ള ആളാണ്. അങ്ങനെ കുറച്ചധികം എന്താ പറയുക, ഈ പിമ്പിൾസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശരീരമാണ് എൻ്റെ. അപ്പം അങ്ങനെയുള്ള ഞാൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പം ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മോർണിംഗ് നൈറ്റ് സ്കിൻ കെയർ റുട്ടീനും പിന്നെ കുറച്ചൊക്കെ ഫുഡ് ഹാബിറ്റ്സും ആ ഒരു നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പറ്റിയത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം, എന്തൊക്കെയാണ് ചെയ്യണേന്നുള്ളത്. ഞാനിപ്പോൾ ഒരു മേക്കപ്പ് ഇല്ലാണ്ട് നിൽക്കണേ. മേക്കപ്പ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്കൊരു ഷോർട്ട് വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും ഇടാണ്ട് വന്നു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക കൊളാബറേഷൻ വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക ചെറുതായിട്ടൊരു ലിപ് ടിന്റ് ഇട്ടിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ബെയർ ഫേസ് ആണ്, അതായത് ഒരു ഫേസ് വാഷ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇതാണ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റെ ഫേസ് ക്ലിയർ ആണ്. ചില സമയങ്ങളിൽ കുരു വരാറുണ്ട്, ഒന്നോ രണ്ടോ കുരു പീരിയഡ്സിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, പിന്നെ വല്ല പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ പുതിയതായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ പറ്റിയില്ലെങ്കിലൊക്കെ അങ്ങനെ വരും. അങ്ങനെ അല്ലാണ്ട് അല്ലാത്ത രീതിയിൽ എനിക്ക് വലിയ കുരുക്കൾ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എനിക്ക് പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും എന്താ പറയുക, അല്ലെങ്കിൽ എനിക്ക് ഈ പിമ്പിൾസ് മാർക്സ് ഒക്കെ എന്തെങ്കിലും കൺസീലറൊക്കെ യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ മാത്രമാണ് യൂസ് ചെയ്യണത്. ഒരു ടിൻറ്റഡ് ആണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആദ്യം ഞാൻ എപ്പോഴും ഈവനിങ്ങിൽ ഡബിൾ ക്ലെൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിൽ മേക്കപ്പ് ഉള്ള ദിവസങ്ങളില്ലാത്ത ദിവസങ്ങളും ചെറിയ വ്യത്യാസം വരുത്തും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾ സ്കിൻ കെയറും മേക്കപ്പൊക്കെ ചെയ്യുന്നവരാണ്, സ്കിൻ കെയറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ രണ്ട് ഐറ്റംസ് നിങ്ങളുടെ കയ്യിലുള്ളത് വളരെ നല്ലതാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇത് വന്നിട്ട് ഒരു കോട്ടൺ പാഡാണ്, വെൽവെറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ പാഡാണ്. ഇത് റീയൂസ് ചെയ്യാൻ പറ്റും. കഴുകി നന്നായി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഇത് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഏകദേശം ഒരു 6-7 മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് അതിന് 1 ഇയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്യണതിൻ്റെയും നീറ്റായിട്ട് കൊണ്ടുനടക്കണതിൻ്റെയൊക്കെ ഇതിലനുസരിച്ചിട്ട് ഇത് ഭയങ്കര നല്ലതാട്ടോ. പിന്നത്തെ വന്നിട്ട് ഇങ്ങനെ ഒരു കോട്ടൺ പാഡ്, ഇതും നമ്മുടെ സ്കിൻ കെയർ, അതുപോലത്തെ സ്കിൻ കെയറിന് മാത്രമല്ല പല കാര്യങ്ങൾക്കും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഭയങ്കര നല്ലതാണ്. ഇതും അഫോർഡബിൾ ആണ്, രണ്ടും അഫോർഡബിൾ ആട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഫേസ് പാക്ക് ഇട്ട് റിമൂവ് ചെയ്യാനും നമ്മുടെ ഫേസിൻ്റെ സ്കിന്നിനൊക്കെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ രണ്ടും നല്ലതാണ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോണത്, ഞാൻ ഡബിൾ ക്ലെൻസ് ചെയ്യുമ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട്, അത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ കൊല്ലമായിട്ട് ഇതാ ഈ ഒരു കാര്യം ഉപയോഗിക്കണം. ഓൾറെഡി ഞാൻ പറയാറുണ്ട്. ഇത് വന്നിട്ട് ബയോഡെർമയുടെ നമ്മുടെ മിസെല്ലർ വാട്ടറാണ്. ഇതിപ്പോൾ ചെറിയ ബോട്ടിലാണ്, ഇതിൻ്റെ വലിയ ബോട്ടിലും ചെറിയ ബോട്ടിലൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതാ യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ രണ്ടാമത് മേടിച്ചതാണ്, ഓഫർ കണ്ടപ്പോൾ ഈ ചെറിയ ബോട്ടിൽ മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസിൽ എനിക്ക് പിമ്പിൾസിനെ കൺട്രോൾ ആവുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അഴുക്കുകൾ പോകുന്നുണ്ട് ഡബിൾ ക്ലെൻസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. ഇത് ചെയ്യാതെ വെറുതെ ഫേസ് വാഷ് ചെയ്യാൻ എനിക്ക് യാതൊരു എന്താ അങ്ങനെ ചെയ്ത് എനിക്ക് ഒന്നും ആവാത്ത മാതിരി തോന്നും. അത്രയ്ക്ക് നല്ലതാണ് ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾ ഫേസിൽ മേക്കപ്പ് ഉണ്ടോ ഇല്ലയോ ഒന്നും എന്താണെങ്കിലും ഡബിൾ ക്ലെൻസ് ചെയ്ത് നോക്കൂ രാത്രി കിടക്കണേ മുന്നേ. അത് ഭയങ്കര വ്യത്യാസങ്ങൾ വരുത്തും. ഒറ്റ ദിവസം കൊണ്ടൊന്നല്ല, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മന്ത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ <clears throat> ഫേസിൽ ഇങ്ങനെ എന്താ പറയുക, എപ്പോഴും പിമ്പിൾസ് വരുന്ന ടെൻഡൻസി, അതായത് നമ്മളിങ്ങനെ മേക്കപ്പ് റിമൂവ് ചെയ്യാണ്ട് അഴുക്കിരുന്നിട്ട് അങ്ങനെയുള്ള ടെൻഡൻസി ഒക്കെ വളരെ കുറയ്ക്കും കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ പറയാൻ പോകുന്നത്, ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 2 മാസത്തോളം ആവാറായിട്ട് ഇത് അനുവേടെയാണ് പോർ കൺട്രോൾ നമ്മുടെ cleansing oil. Pore control cleansing oil എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എപ്പോഴും പിമ്പിൾസ് വരുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റണതാ. ഇത് ഓയിലെന്ന് കേൾക്കുമ്പോൾ നമ്മൾ കുരു വരുമെന്നൊക്കെ തോന്നില്ലേ, പക്ഷെ അങ്ങനെയല്ല, പിമ്പിൾസ് വരുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. അതായത് പിമ്പിൾസ് സെൻസിറ്റീവ് സ്കിന്നിനാണ് ഇത് ഉപയോഗിക്കാൻ പറ്റണതാ കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല. ഇത് ഞാൻ ഉപയോഗിക്കണത് ഫേസിൽ മേക്കപ്പ് ഭയങ്കരമായിട്ട്, ഇപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ രാവിലെ പോയി വൈകുന്നേരം വരെ മേക്കപ്പ് ഒക്കെ ഇരുന്ന് വരില്ലേ, അങ്ങനെ വരുമ്പോൾ ഞാൻ ആദ്യം ഈ മിസെല്ലർ വാട്ടർ വെച്ചിട്ട് ഫേസ് ഒന്ന് നന്നായിട്ടും തുടച്ചിട്ട് ഈ ഒരു ക്ലെൻസിങ് ഓയിൽ വെച്ചിട്ട് വാഷ് ചെയ്യും. അപ്പോൾ ഏകദേശം ഇത് കഴിയാറായിട്ടുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാ ഇത്രയ്ക്കായിട്ടുണ്ട്, ഇതാ ഇതാ ഇത്രയ്ക്കായിട്ടുണ്ട് കേട്ടോ അത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ എൻ്റെ ഫസ്റ്റ്, അതായത് ഒരു ഫേസ് നമ്മൾ രാത്രി ക്ലീൻ ചെയ്യണതിന് അത് യൂസ് ചെയ്യണത്. ഇത് ഞാൻ എപ്പോഴും ഇല്ല, ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഇതിന്നൊരു കോട്ടൺ പാഡ് എടുക്കാം. കോട്ടൺ പാഡ് എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഫേസിൽ എന്തെങ്കിലും അഴുക്കോ മറ്റോ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പോവും, കണ്ടില്ലേ. അടുത്തത് നമുക്ക് ഫേസ് വാഷിന് വേണ്ടി ഞാൻ Nila സെറപ്സിൻ്റെ ഫേസ് വാഷ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിന് നീമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് രക്തചന്ദനം, ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഫേസ് വാഷാണ്. അത് നാച്ചുറൽ ഫേസ് വാഷാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത നമ്മുടെ പിമ്പിൾസിനെ കൺട്രോൾ ചെയ്യും, നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്, അതുപോലെ പിമ്പിൾ മാർക്കൊക്കെ കറുത്ത് കിടക്കില്ല, അതിനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യും. 1 മിനിറ്റോളം നമ്മൾ ഫേസ് വാഷ് ചെയ്യണം. ഇതൊരു ജെന്റിൽ, അതായത് ഒരു ജെൽ ടൈപ്പ് ഫേസ് വാഷാണ്. അതുപോലെ തന്നെ നമുക്കിത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. എസ്പെഷ്യലി നമുക്ക് സ്കിന്ന് ഡ്രൈ ആക്കില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലി ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ പോവും. ജെൻസിന് ലേഡീസിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ചെടുക്കുമ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട് ഞാൻ എടുക്കണത്. അപ്പോൾ ദേ ഇതൊരു ജെൽ ടൈപ്പാട്ടോ. കഴിഞ്ഞു സംഭവം, ബോട്ടിൽ കഴിഞ്ഞു.
ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എപ്പോഴും പിമ്പിൾസ് വരുന്ന ആ ടെൻഡൻസി ഉള്ള സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാം. എസ്പെഷ്യലി പിമ്പിൾസിനൊക്കെ നന്നായിട്ട് പ്രിവെന്റ് ചെയ്യുന്ന ഫേസ് വാഷ് ആട്ടോ നമ്മുടെ.
അപ്പൊ നമ്മൾ നന്നായിട്ട് ഇതേ കഴുകിയിട്ട് വന്നു. ഫേസ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നീറ്റായി, ഒപ്പം തന്നെ ഡ്രൈ ആക്കിയിട്ടില്ല കേട്ടോ തീരെ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആഴ്ചയിൽ 2 തവണ നമ്മുടെ ഫേസിനെ ഒന്ന് സ്ക്രബ് ചെയ്യണത് നല്ലത്. അതായത് ഒരു ചെറിയൊരു എക്സ്ഫോളിയേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ Nila സെർപ്സിൻ്റെ ഫേസ് എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബ് എടുത്തിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചവർക്കറിയാം ഇതിൻ്റെ ഗുണം. നമ്മുടെ സ്കിന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഗ്ലോ ചെയ്യിക്കണ ഒരു സ്ക്രബാണ്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വൈകുന്നേരം നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇന്നിപ്പോൾ ഞാനിത് ചെയ്യണ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാട്ടോ നമ്മുടെ ഫേസ് സ്ക്രബ്.
സെർപ്സിന്റെ ഫേസ് സ്ക്രബ് നമ്മുടെ സ്കിന്നിന്റെ ആക്നെസിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക് ഔട്ട്സിനൊക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാനും അതേപോലെ നമ്മുടെ സ്കിന്നിനെ ജെന്റിലി എക്സ്ഫോളിയേഷൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു റിപ്പയർ ചെയ്യാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റും ഏജിങ് പ്രോസസ്സിനെ. അതുപോലെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നിനെ ഭയങ്കര നാച്ചുറലി ഗ്ലോ ചെയ്യിക്കാൻ പറ്റും. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കുക്കുംബറും ഹണിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നാച്ചുറൽ എക്സ്ഫോളിയേഷൻ കിട്ടിയിട്ട് നമുക്ക് ആ ഒരു സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ചെയ്യിക്കും. ഒപ്പം നമുക്ക് ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സിനൊക്കെ നന്നായിട്ട് പ്രിവെന്റ് ചെയ്യും. അതേപോലെ നമുക്കൊരു ഡൾ സ്കിന്നിനൊക്കെ നന്നായിട്ട് മാറ്റും. പെട്ടെന്ന് നമുക്കൊരു ക്ലീനപ്പ് ഒക്കെ ചെയ്ത് ആ ഒരു സ്കിന്ന് പെട്ടെന്ന് ഒരു ഗ്ലോ ചെയ്യിക്കണ മാതിരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നല്ലൊരു നാച്ചുറൽ ഗ്ലോ നമുക്കിത് കഴുകി കഴിഞ്ഞ് വരുമ്പോൾ. ഇത് നമുക്ക് വീക്കിലി ഒരു 2 തവണ ഒക്കെ യൂസ് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഉപയോഗം നമ്മുടെ സ്കിന്നിനെ നാച്ചുറലി നല്ല ഗ്ലോ
ഇനി ചെയ്യാൻ പോണത് ടോണറാണ്. ടോണർ നിർബന്ധമില്ലേ വൈകുന്നേരം, പക്ഷെ ഞാൻ ടോണർ അടിക്കും. കാരണം ഇത് ഈ നമ്മുടെ ടോണർ സീ സാൾട്ടും ടെൻഡർ കോക്കനട്ടും നമ്മുടെ എന്താ പറയുക കരിക്കുണ്ടല്ലോ അതിൻ്റെ ഒരു ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിമ്പിൾസ് ഈ കുരു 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 എന്നുള്ള കുരുക്കളും അങ്ങനെയൊക്കെ വരുന്നതിനൊക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 2 നേരം ടോണർ അപ്ലൈ ചെയ്യും കേട്ടോ.
സെർപ്സിന്റെ അണ്ടറൈസർ കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ഫൈൻ ലൈൻസ് റിങ്കിൾസിനൊക്കെ നന്നായിട്ട് പ്രിവെന്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു ഡാർക്ക് സർക്കിളിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും അതിന്റെ അപ്പിയറൻസ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ഒരു ഈവൻ ടോൺ ആക്കും കേട്ടോ. അപ്പൊ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യണം, 2 നേരം യൂസ് ചെയ്യാം.
ഇനിയാണ് അടുത്ത പ്രൊഡക്റ്റ്. അടുത്തത് വന്നിട്ട് എൻ്റെ എന്താ പറയുക സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് തോന്നുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഗ്ലോയും ബ്രൈറ്റനിങ് അതുപോലെ തന്നെ ക്ലിയർ ആവാനും സ്കാൾസിനും ഒക്കെ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് റിവിറ്റൻ സിറം. ഇത് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ Nila സെർപ്സിലെ ബ്രൈറ്റനിങ് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഒരു 3 to 6 months continuous ആയിട്ട് യൂസ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ഇതിൻ്റെ ഗുണം അറിയുള്ളൂ. കാരണം ഇതിൽ നമ്മൾ ഹെർബൽ ആയിട്ടുള്ള ബ്രൈറ്റനിങ് ഇൻഗ്രീഡിയൻസ് ആക്റ്റീവ്സ് ആണ് ചേർത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ഗുണം നമുക്ക് പതുക്കിനെയാണ് ഒരു ഗ്രാജുവലി നമുക്ക് പതുക്കെയാണ് ഇങ്ങനെ കിട്ടി തുടങ്ങാം. അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും ക്ഷമയില്ലേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ജസ്റ്റ് 7 ദിവസം കൊണ്ട് 10 ദിവസം കൊണ്ടൊക്കെ ബ്രൈറ്റനിങ് ആവാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ അതൊരിക്കലും പെർമനൻ്റ് ആവാൻ സാധ്യതയില്ല. പിന്നെ ഒരു പരിധി വരെ അങ്ങനെയുള്ള സ്പീഡി റിസൾട്ട് നമുക്ക് തോന്നിക്കണതൊക്കെ അത്രയും കെമിക്കൽസും കാര്യങ്ങളൊക്കെ മിക്കതിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിൽ കോസ്മെറ്റിക്സിൽ. അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ റിവിറ്റൻ സിറം.
Nila സെറപ്സിന്റെ റിവിറ്റൻ സിറം ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ ആട്ടോ എനിക്ക്. കാരണം എന്താണെന്നറിയോ, എൻ്റെ ഫേസിൽ നിന്ന് ആക്നെ സ്കാർസ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഡാമേജ്ഡ് ആയിട്ടുള്ള സ്കിന്നിനെ ഈവൻ ടോൺ ആക്കി, അതുപോലെ തന്നെ അതൊക്കെ റിപ്പയർ ചെയ്തിട്ട് സ്കിന്നിന്റെ ആ ഒരു ടെക്സ്ചർ തന്നെ നല്ല രീതിക്ക് തന്നെ മാറ്റി കളഞ്ഞു എന്ന് തന്നെ പറയാം. ഇത് നമുക്ക് 14, അതായത് ടീനേജേഴ്സ് മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഹൈപ്പർ പിഗ്മെന്റേഷനെ മാനേജസ് ആൻഡ് കൺട്രോൾ ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനായിട്ട് ഇംപ്രൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നെ ഭയങ്കര സ്മൂത്ത് ആൻഡ് സപ്പിൾ ആക്കും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോണിൽ എന്തെങ്കിലും അൺഈവൻ ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഈവൻ ചെയ്യും. നമ്മുടെ ഫേസിന്റെ സ്കിന്നിന് നല്ലൊരു റെജുവിനേഷനും കൂടി ചെയ്യും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഏറ്റവും വേഗം റിസൾട്ട് കാണുക സിറങ്ങളാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ലെയറിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്ന് പെനിട്രേറ്റ് ആയി നമുക്കതിൻ്റെ ഗുണം, ആക്റ്റീവ്സിൻ്റെ ഒക്കെ ഗുണങ്ങൾ വേഗം കിട്ടണമെങ്കിൽ നമുക്ക് സിറങ്ങളാട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. നമുക്കും കൂടുതലുള്ളത് സിറങ്ങളാണ്. കാരണം അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് ഹെർബൽ ആയതുകൊണ്ടും നമുക്ക് റിസൾട്ട് അതിൻ്റെ സമയം എടുക്കുന്നതുകൊണ്ടും ഏറ്റവും കൂടുതൽ നമ്മളതിനെ നമ്മൾ സിറങ്ങളായിട്ടാണ് നമ്മൾ ഇറക്കാറ്. പക്ഷെ അത് നമുക്ക് വേഗത്തിൽ തന്നെ ഇതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് എന്താ പറയുക, നോർമലിനേക്കാളും കുറച്ചും കൂടി സ്പീഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് വേണ്ടിയാണ് സിറമായിട്ട് ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മൾ ഒന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ജസ്റ്റ് ആ ഒരു ചെറുതായിട്ടൊരു നനവൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് സെറ്റ് ആവണ വരെ. എപ്പോഴും സ്കിൻ കെയറിൽ ഓരോ പ്രൊഡക്ട്സ് ഓരോ ലെയർ നമ്മൾ ഇടുമ്പോഴും ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സ് എങ്കിലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ആ നേരത്തെ വേറെ വല്ല പണിക്ക് പോകും, എന്നിട്ട് വന്നിട്ട് തിരിച്ച് ചെയ്യും. മറന്നു വരുത്, അത്രേ ഉള്ളൂ. അധികം ചുളിവുകളും വരകളൊന്നും ഇല്ലാണ്ട് അങ്ങനെ കുഴപ്പമില്ലാണ്ടാണ് ഇപ്പോൾ ഇരിക്കണത്. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു Nila സെറപ്സിൻ്റെ lip balm and lip lightening ഓയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ലിപ് ബാമാണ് ഇവിടേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിപ് ബാം ഇട്ട് കാണിക്കണം കേട്ടോ. കഴിയാറായി, ഞാൻ തോണ്ടി തോണ്ടി. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടും. കാരണം എന്താണെന്ന് വെച്ചാൽ പാറുക്കുട്ടി വലുതായില്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തുടച്ച് കളയില്ല. പിന്നെ രാത്രി ഇടുമ്പോൾ കുറച്ചും കൂടി കട്ടിക്ക് ഇട്ട് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ഏത് ലിപ് ബാം നിങ്ങളിപ്പോൾ ഹെർബലാണെങ്കിലും നമ്മുടെ ഇടുമ്പോൾ എപ്പോഴും രാത്രി ഇടുമ്പോൾ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കുക, ലൈറ്റായിട്ട് ഇടാണ്ടേ. കാരണം കുറേ നേരം ലിപ്സിൽ ഇങ്ങനെ ഇരുന്ന് നന്നായിട്ട് അതിലേക്ക് പെനിട്രേറ്റ് ആയി നമുക്ക് ആ ഒരു ലിപ്സിൻ്റെ സ്കിന്നിൻ്റെ ലെയറിലേക്കൊക്കെ പോയി നമുക്ക് നല്ല ആ ഒരു പ്ലം ആൻഡ് ജ്യൂസി ലിപ്സൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് തിക്കായിട്ടിടാം. അപ്പോൾ ഈ ഒരു റിവിറ്റൻ സിറത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സ്കിന്നിനെ ഇങ്ങനെ ഒരു ഗ്ലാസ് ഒരു ഗ്ലോ തോന്നിക്കും, ഗ്ലാസ് ഗ്ലോ തോന്നിക്കണ കേട്ടോ റിവിറ്റൻ സിറം. കണ്ടില്ലേ, നമുക്ക് ആ ഒരു ഗ്ലാസ് ഗ്ലോ പോലെ തോന്നും എല്ലാവിടെയും. അടുത്തത് നമ്മൾ Nila സെറപ്സിൻ്റെ ഡി ഏജ് റിവിറ്റലൈസിങ് സിറാണ് യൂസ് ചെയ്യണത്. ഇത് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഡിലേ ചെയ്യിക്കണ സിറ കേട്ടോ. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നമുക്കൊരു 25 അല്ലെങ്കിൽ 30+ കഴിഞ്ഞവർക്ക് മസ്റ്റായിട്ട് ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ലൈൻസ്, ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിന് ടോട്ടലായിട്ട് ഡാമേജ് ആയിട്ടിരിക്കുന്ന ഫീൽ ഉണ്ടെങ്കിൽ നമുക്കൊരു നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി ഒക്കെ കുറഞ്ഞിട്ട് സ്കിന്നിലേക്ക് നോക്കുമ്പോൾ, അതായത് ഫേസിലേക്ക് നോക്കുമ്പോൾ ഫേസ് ആകെ ഒരു മുരടിച്ചിരിക്കുന്ന മാതിരി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. സ്ഥിരമായിട്ട് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. എത്ര ഏജ് മുകളിലേക്കും ജെൻസിനും ലേഡീസിനും അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ഒരു നമ്മുടെ ഡി ഏജ് റിവിറ്റലൈസിങ് സിറം. അപ്പോൾ നന്നായിട്ട് ഞാൻ ഷേക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ചെടുക്കാം.
സെറിപ്സിന്റെ ഡി ഏജ് റിവിറ്റലൈസിങ് സിറം ഒരു 20+ കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഒരു നല്ലൊരു ആന്റി ഏജിങ് സിറം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസിലെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് കുറച്ചിട്ട് സ്കിന്ന് നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് നമ്മുടെ സ്കിന്ന് എപ്പോഴും ചെറുപ്പമാക്കി വെക്കാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് സിറം.
അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോണത് Nila സെറിപ്സിന്റെ ഡി ഏജ് റിവിറ്റലൈസിങ് ക്രീമാണ്. ഇത് ആൻറ്റി ഏജിങ് ക്രീമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ടോട്ടലായിട്ട് നല്ല ക്ലിയർ ആൻഡ് നമുക്ക് ആ ഒരു എന്താ പറയുക സ്മൂത്ത് സ്കിന്ന് കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു 25 അല്ലെങ്കിൽ ഒരു 22+ കഴിഞ്ഞവർക്ക് തുടങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി ബേസിസിൽ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീമാണ്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
സെറിപ്സിന്റെ De Age Revitalising Cream 20+ കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ആന്റി ഏജിങ് ക്രീമാണ്. ഒരു ആന്റി ഏജിങ് സിറവും ഒരു ആന്റി ഏജിങ് ക്രീമും നമ്മൾ 20+ കഴിഞ്ഞ് നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിരിക്കണം. എസ്പെഷ്യലി ആന്റി ഏജിങ് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അടങ്ങിയിട്ടുള്ളത്. കാരണം അത് നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ആ ഒരു ഏജിങ് പ്രോസസ്സിനെ നന്നായിട്ട് ഡിലേ ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു സിറവും ക്രീമും നോക്കുന്ന നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ.
ഇതാ ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിലും നെക്കിലും കൂടി, മറക്കരുത്, നെക്കിലും കൂടി ഇടാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നെക്കിൽ കുറച്ച് കൂടുതൽ ഇടാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഏജ് ആകുമ്പോൾ കൂടുതലും നമ്മുടെ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഇതിങ്ങനെ ചുളിവ് കൂടും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സർക്കുലർ മോഷനിൽ നമുക്കൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം.
എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ വൈകുന്നേരം അപ്ലൈ ചെയ്ത് രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സപ്പിൾ ആൻഡ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലോണം യൂത്ത്ഫുൾ ആയിട്ട് വെക്കും.
അപ്പോൾ നമ്മുടെ സ്കിൻ കെയർ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു കാര്യമുണ്ട്, ഒന്നല്ല രണ്ട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ കെടുക്കില്ല, കുറച്ചും കൂടി നേരമുണ്ട്. ഇപ്പോൾ ഈവനിങ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനത് രാത്രി കെടുക്കാൻ നേരത്ത് ഐബ്രോയിൽ നമ്മുടെ റോസ്മേരിയുടെ ആ ഒരു നമ്മളൊരു ഇതുണ്ടാക്കി ഹെയർ നമ്മുടെ ഐബ്രോ ഗ്രോത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സിറം, അത് അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ അത് ഇപ്പിട്ടാൽ ശരിയാവില്ല, കാരണം പാർക്കുട്ടി അങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ അവൾ തൊട്ട് നോക്കിയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കെടുക്കാൻ നേരത്തെ ചെയ്യുള്ളൂ. പിന്നെ ഈ ലിപ് ബാം കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഉള്ളിലേക്ക് പെനിട്രേറ്റ് ആയിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കെടുക്കാൻ നേരത്തെ കുറച്ചും കൂടി തിക്കിലിട്ട് കൊടുക്കും. അതാണ്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇട്ടു എന്ന് മാത്രം. പിന്നെ ലിപ്സിലൊന്നും ഞാൻ എപ്പോഴും ഇടാറുണ്ട്, അങ്ങനെ ഇട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹെയർ കെയറിനാണ്. ഹെയർ കെയറിൻ്റെ കാര്യം അതുകൊണ്ട് ചെയ്തിട്ടാണ് കെടുക്കുക കേട്ടോ. അപ്പോൾ ഹെയർ ഇപ്പം ഞാൻ ഇന്നലെയൊക്കെ നന്നായിട്ട് ഓയിലൊക്കെ ഇട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ഓയിലിടുമ്പോൾ ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ Nila സെറിപ്സിൻ്റെ ഷാമ്പു എന്ന് പറഞ്ഞാൽ മുടീനെ അത്രയും സിൽക്കി അതുപോലെ തന്നെ സോഫ്റ്റ് ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിൽക്ക് മാതിരി കിടക്കുന്നത് അങ്ങനെ അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ Nila സെറിപ്സിൻ്റെ വാട്ടർ സോല്യൂബിൾ ഹെയർ സിറാണ് ഇത്. നമുക്ക് കഴുകി കളയേ വേണ്ട. നമ്മൾ എന്നാണോ ഇപ്പോൾ നാളെയാണോ മറ്റന്നാണോ എന്നാ കഴുകണമെന്ന് വെച്ചാൽ അന്ന് വെറുതെ കഴുകിയാൽ മതി. കഴുകേണ്ട ആവശ്യമേ ഇല്ല, വാട്ടർ സോല്യൂബിൾ ആയതുകൊണ്ട് തന്നെ. ഒപ്പം തന്നെ നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല ആ തിക്നെസ്, ഗ്രോത്ത്, ഹെയർ ലോസിനും ഒക്കെ ഇതിന് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്
ഇതാണ് Nila സിറപ്സിന്റെ water based revitalising hair serum. ഇത് കംപ്ലീറ്റ്ലി നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കുറേ പേര് ഇതിന്റെ അഡിക്റ്റഡ് ആയിട്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മെയിനായിട്ട് കഴുകി കളയേണ്ട തലേന്ന് പിറ്റേ ദിവസമൊന്നും നമുക്കിത് രാത്രി അപ്ലൈ ചെയ്ത് നമ്മുടെ ഹെയറിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ആയിട്ട് വരുന്നത്. അപ്പോൾ അധികം നമുക്കിങ്ങനെ വേസ്റ്റ് ആവില്ല. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു നോൺ സ്റ്റിക്കി ആണ്, നോൺ ടാക്കി ആണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അതായത് നമ്മുടെ തലോട്ടിലൊന്ന് ഉണങ്ങാൻ വേണ്ടി. അതിന് ശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിലും കെട്ടിവെച്ച് ഉറങ്ങാം. ഇത് നമ്മുടെ മുടി നന്നായിട്ട് കൊഴിച്ചിൽ മാറ്റും, അതുപോലെ തന്നെ നമ്മുടെ മുടി ഡ്രൈ ആക്കില്ല, അതുപോലെ തന്നെ നമ്മുടെ മുടി ഭയങ്കര സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കുന്നു. എസ്പെഷ്യലി നന്നായിട്ട് വളരാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഇത് കണ്ടില്ലേ? ഇനി ഇത് ഉണങ്ങ ജസ്റ്റ് ഇപ്പോൾ ഒരു ചെറിയ നനവ് ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ തലോട്ടിയിലൊക്കെ ഈ പോയിന്റിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു നനവോടുകൂടി കെട്ടി വയ്ക്കരുത്. അതൊന്ന് സെറ്റാവാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഇങ്ങനെ വിരിച്ചിടാം, അപ്പോൾ സെറ്റാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താണോ ചെയ്യണതാണ് ഞാൻ കാണിച്ചു തന്നത്. ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യും, എനിക്ക് നല്ല ഗുണമുള്ളതാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എന്താ പറയുക ഹെർബലായിട്ട് സേഫായിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ Nila സിറപ്സിൻ്റെ പ്രൊഡക്ട്സ്. ഇപ്പോൾ എൻ്റെ പ്രൊഡക്ട്സ് ആയതുകൊണ്ടല്ല, ഞാനിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം നല്ലതാണെങ്കിലാണ്. കാരണം എൻ്റെ ഈ ഫേസ് കൊണ്ടാണ് ഞാനിങ്ങനെ എന്താ പറയുക അത് നീറ്റാക്കി നല്ല രീതിക്ക് വെക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ ഹെയർ പാക്ക് അല്ലെങ്കിൽ സോറി ആ ഫേസ് പാക്ക് ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും ഓരോ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താനൊക്കെ എനിക്ക് അതിനുള്ള ഒരു ഇതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ലതായതുകൊണ്ടാണ് നമ്മുടെ പ്രൊഡക്ട്സ് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വേറെ എന്തെങ്കിലും അന്വേഷിക്കില്ല, അത് വലിയ ഗുണമില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് നിങ്ങൾക്ക് നല്ല ഹെർബലായിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ളതൊക്കെ യൂസ് ചെയ്യണം, നിങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക നിങ്ങൾ സ്കിൻ കെയർ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് മേടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ എപ്പോഴും നമ്മുടെ Nila സിറപ്സിൻ്റെ ഭയങ്കരമായ എന്താ പറയുക നമുക്കിങ്ങനെ വലിയ വലിയ സംഭവങ്ങളായിട്ട് നമ്മൾ പ്രൊഡക്ട്സിൻ്റെ ഒരു എന്താ പറയുക പരസ്യം അത് ചെയ്യാറില്ല. ഞാൻ തന്നെ ചെയ്യും, ഞാൻ ഉപയോഗിക്കുന്നത് കാണിക്കും, അല്ലെങ്കിൽ ഇവിടെ വീട്ടിൽ ചേട്ടനോ അല്ലെങ്കിൽ മോൾക്കൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിലും നമുക്കിപ്പോഴും നമ്മളിപ്പോൾ കാണിച്ചാലില്ലെങ്കിലും നമ്മുടെ നിന്ന് മേടിക്കുന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഡീറ്റെയിൽസ് കാണുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഓർഡർ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ nilaskart.in നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അത് നേരിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.